കട്ടപ്പനയിൽ മഹേന്ദ്ര ഷോറൂമിന് മുന്നിൽ ഓട്ടോറിക്ഷ തൊഴിലാളിയുടെ കിടപ്പ് സമരം. വാഹനത്തിന് തുടർച്ചയായി ഉണ്ടാകുന്ന തകരാർ പരിഹരിക്കാൻ കമ്പനി അധികൃതർ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം ആരംഭിച്ചത്. തങ്കമണി മഠത്തിക്കുന്നേൽ ഷൈജു വർക്കിയാണ് കട്ടപ്പന വെള്ളയാങ്കുടിയിൽ മഹേന്ദ്ര ഷോറൂമിന് മുന്നിൽ കിടപ്പ് സമരം തുടങ്ങിയത്. 2022 ജൂൺ 24-നാണ് ഷൈജു മഹേന്ദ്രയിൽ നിന്നും ആൽഫ പ്ലസ് BS6 എന്ന പെട്ടി ആപ്പെ വാങ്ങിയത്. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ 4 തവണ ഗിയർ ബോക്സിന് തകരാർ സംഭവിച്ചു. 6 മാസത്തോളം വാഹനം കമ്പനിയുടെ സർവീസ് സെന്ററിൽ ആയിരുന്നു. മാസങ്ങളെടുത്ത് വാഹനം അറ്റകുറ്റപ്പണി ചെയ്ത് നൽകിയാലും ഏതാനും നാളുകൾക്കുള്ളിൽ വീണ്ടും തകരാറിലാകും. വാഹനം വാങ്ങി 3000 കിലോമീറ്റർ ഓടിയപ്പോൾ തന്നെ ആദ്യം ഗിയർ ബോക്സ് തകരാറിലായി. തുടർന്ന് 7000 കിലോമീറ്റർ, 13,000 കിലോമീറ്റർ, 21,000 കിലോമീറ്റർ വീതം ഓടിയപ്പോഴും തകരാർ സംഭവിച്ചു. കഴിഞ്ഞ ദിവസം ഗിയർ ബോക്സ് പൊട്ടുകയും ചെയ്തു.
ഇവരുടെ അടുത്ത് പറയുമ്പോൾ ഒന്നൊന്നര മാസം കൊണ്ടൊക്കെ വണ്ടി പണിത് തരും. വണ്ടി കൊണ്ടുവന്ന് പിന്നെ സർവീസ് സെൻ്ററിൽ ഇട്ടാൽ പണിത് തരാമെന്ന് പറയും. പണിത് ഇറക്കി 30 ദിവസം പോലും വണ്ടി തികച്ച് ഓടാൻ പറ്റുന്നില്ല. ഈ വണ്ടിയും കൊണ്ട് എനിക്ക് ഉപജീവനം നടക്കില്ല. എനിക്ക് എൻ്റെ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുന്നൊരു സാഹചര്യം ഇല്ലാത്ത ഒരവസ്ഥയിൽ ഇവിടെയാണ് സ്വസ്ഥത എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഞാനിവിടെ കിടന്നുറങ്ങുന്നു. എനിക്ക് വണ്ടി വേറെ മാറി തരണം, അല്ലാതെ എനിക്ക് വേറെ യാതൊരു ആവശ്യമില്ല. എനിക്ക് ഇവരോട് ആരോടും പിണക്കോ വിരോധമോ ഒന്നുമില്ല. കാരണം മഹീന്ദ്ര കമ്പനി ഇങ്ങനെ ഒരു വണ്ടി തന്നു വെച്ചിട്ട് മനുഷ്യനെ കബളിപ്പിക്കുന്നത് ഇനിയെങ്കിലും നിർത്തണം. കാരണം വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് ഇവരെല്ലാം സമ്മതിക്കുന്നു. BS6 വണ്ടി എടുത്ത എല്ലാ വ്യക്തികൾക്കും കംപ്ലൈൻറ്റാണ്. ഞാൻ ഒരു 100 1000-ൽ ഒരാളുടെ പ്രതിനിധി മാത്രമാണ് ഞാൻ. കാരണം ഈ വണ്ടി എടുത്ത എല്ലാവർക്കും കംപ്ലൈൻറ്റാണ്.
ഗിയർ ബോക്സ് തകരാർ പരിഹരിച്ച് നൽകിയാലും താമസിയാതെ സെൻസർ തകരാറിലാകും. 2 വർഷത്തെ വാറണ്ടിയിലാണ് ഷൈജു വാഹനം വാങ്ങിയത്. തുടർച്ചയായി തകരാർ സംഭവിച്ചിട്ടും വാഹനം മാറ്റി നൽകുവാൻ കമ്പനി അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് ഷൈജുവിന്റെ പരാതി. നിർമ്മാണത്തിലെ അപാകതയാണ് വാഹനത്തിന് തകരാർ സംഭവിക്കാൻ കാരണമെന്നും ഷൈജു ആരോപിക്കുന്നു. ഗുഡ്സ് ഓട്ടോറിക്ഷ ഓടിച്ചു കിട്ടുന്ന വരുമാനമാണ് ഷൈജുവിന്റെ ഉപജീവന മാർഗം. കഴിഞ്ഞ 2 വർഷക്കാലമായി തുടർച്ചയായി വാഹനം തകരാറിൽ ആകുന്നതിനാൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഷൈജു നേരിടുന്നത്. വാഹനം മാറിത്തരികയും പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണുകയും ചെയ്യുന്നതുവരെ മഹേന്ദ്ര ഷോറൂമിന് മുന്നിൽ കിടപ്പ് സമരം തുടരുമെന്ന് ഷൈജു പറഞ്ഞു. News bureau, Kattappana.